നമ്മുടെ SSC PHASE 13 notification വന്നതും അതുപോലെ തന്നെ അതിൻ്റെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തതും ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ എക്സാമിനേഷൻ നടക്കുന്ന സിറ്റി എവിടെയാണെന്ന് നമുക്കറിയാണ് വേണ്ടത്. ഏകദേശം ഇന്നലെയോടുകൂടി നമുക്ക് എന്തായിരുന്നു SSC ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സിറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് പരീക്ഷയുടെ 4 ദിവസം മുമ്പ് വരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു നോട്ടീസ് SSC release ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഇപ്പോൾ അതിൻ്റെ ലിങ്ക് ആക്റ്റീവ് ആയിട്ടില്ല, ലിങ്ക് ഉടനെ തന്നെ ആക്റ്റീവ് ആകും എന്നുള്ള കാര്യം. ഇതെൻ്റെ തന്നെ അക്കൗണ്ടാണ്, മറ്റാരുടെയും വന്നതും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സംഭവം എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഏകദേശം ഇന്ന് കൊണ്ട് തന്നെ ആക്റ്റീവ് ആവേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങൾ കയറി നോക്കുക, നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുണ്ടാവും. ഞാനിതിന് അപ്ലൈ ചെയ്തിട്ടില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നോ your city എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലാണ്, എങ്ങനെ ലോഗിൻ ചെയ്യാമെന്നും കൂടി ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ നോ your city എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും is not available, ഇപ്പോൾ അവൈലബിൾ അല്ലാന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ ചെയ്യേണ്ട കാര്യം ഇവിടെ ക്ലിക്ക് ചെയ്യുക, അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന വിൻഡോ നിങ്ങൾക്ക് ലോഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എക്സാമിനേഷൻ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വന്നിട്ടില്ല. ഇവിടെ ഫേസ് 13 നോട്ടിഫിക്കേഷൻ്റെ വരേണ്ടതാണ്, ഇത് വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ എക്സാമിനേഷൻ ഡേറ്റ് 2025 കൊടുക്കുക. എന്നിട്ട് ചെക്ക് സ്റ്റാറ്റസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് എവിടെ വെച്ചിട്ടാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തേക്കുക, അല്ലെങ്കിൽ അത് പ്രിൻറ്റ് ചെയ്യുക, എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് അതൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. സോ ഇവിടെ ചെക്ക് എന്ന് കൊടുക്കുമ്പോൾ പ്ലീസ് സെലക്ട് എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. അതിവിടെ വരാത്തത് കൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. ഫേസ് 13 എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഫേസ് 13 എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുന്നതായിരിക്കും. അത് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. ഫേസ് 13 വരും, അത് നമ്മളിവിടെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള GK general knowledge questions ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. CA current അഫയേഴ്സും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാം. ഇതിനകം ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അവസാനം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. എന്തായാലും ഇതിങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ ID പാസ്വേഡൊക്കെ വെച്ച് ലോഗിൻ ചെയ്ത് ഈ ഒരു മെത്തേഡിലാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും, ഏകദേശം എല്ലാവർക്കും വരേണ്ട സമയമായിട്ടുണ്ട്. ഇന്നലെ നൈറ്റിൽ തന്നെ ആക്റ്റീവ് ആകുമെന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മൾ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഇപ്പോൾ അവൈലബിൾ അല്ല എന്നുള്ള കാര്യമായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നിലവിൽ ആയിട്ടുണ്ടാവും, ഏകദേശം ആവേണ്ട സമയമായി. മെയിൻലി ഞാനിതിന് അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കാണിക്കുന്നത്. ആക്റ്റീവ് ആവേണ്ട സമയം ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെ, ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ പുലർച്ചെ ഒരു സമയത്തേക്ക് ആവണമെന്നും കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ കയറി നോക്കുക, വന്നിട്ടുണ്ടാവും. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അതിനു മുമ്പായിട്ട് ലോഗിൻ ചെയ്യേണ്ട മെത്തേഡും കൂടി പറഞ്ഞുതരാം. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, എങ്കിലും ആർക്കെങ്കിലും കൺഫ്യൂഷൻ, ആദ്യമായിട്ടൊക്കെ അപ്ലൈ ചെയ്ത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ആവാതിരിക്കാനാണ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റിൽ, ഇങ്ങനെ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ എത്തിച്ചേരും. ഈ ഒരു വെബ്സൈറ്റിൽ എത്തിച്ചേരും. അവിടെ നിങ്ങൾക്ക് ഇവിടെയായിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും ലോഗിൻ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ എന്തായാലും ഇതിനെ അപേക്ഷിച്ചത് ഇതിനെ രജിസ്ട്രേഷൻ നടത്തിയത് കൊണ്ടാണല്ലോ. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും. രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ ഒരു പാസ്വേഡ് ഉണ്ടാവും, അതിവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ എന്താണോ കാണിക്കുന്നത് അത് കൃത്യമായിട്ട് ഇവിടെ സ്മോൾ ആണോ ക്യാപിറ്റൽ ആണോ നമ്പർ ആണോ അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക, ക്യാപ്ച.
അതിനുശേഷം നിങ്ങൾ ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തുടക്കത്തിൽ കാണിച്ചില്ല ആ ഒരു പേജിലേക്ക് എത്തിച്ചേരും. ആ ഒരു പേജിലാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് city intimation slip, I mean city എവിടെയാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ചോദിക്കുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. SSCന്റെ ആണെങ്കിലും ഏതൊരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ അതിൻ്റെ ഫൈനൽ സ്റ്റെപ്പ് വരെ നമ്മൾ എന്താണ് ഫുള്ള് അതിൻ്റെ ഇടയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ ഫുൾ ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഈ ഒരു രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു രീതിയിലൊക്കെ ഇപ്പോൾ അടുത്ത് മുതലാണ് ഈ ഒരു രീതിയിലൊക്കെ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ KKRൻ്റെ വെബ്സൈറ്റിൽ പോയി അവിടുന്ന് കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയായിരുന്നു. ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാതെ ഉണ്ടാവും. അപ്പോൾ അവരിലേക്കെല്ലാം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ താഴെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കമൻറ്റിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഹൈപ്പ് ചെയ്താൽ മതിയാവുന്നതാണ്. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.